താരൻ മാറാൻ വേണ്ടിയിട്ട് ഷാമ്പൂസ് ഉപയോഗിച്ചിട്ടുണ്ട്, എണ്ണ ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ തല മുട്ടയടിച്ച് നോക്കിയിട്ടുണ്ട്, താരൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഒറ്റമൂലികൾ ട്രൈ ചെയ്തിട്ടുണ്ട്, പലതരം മരുന്നുകൾ ഉള്ളിലേക്ക് കഴിച്ചിട്ടുണ്ട് താരൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോഴും താരൻ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ സാധാരണ താരൻ പോകാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാറുള്ള ഹോം റെമഡീസ് എന്ന് പറയുന്നത് നാരങ്ങാ നീര്, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള, ഉലുവ പാക്കുകൾ, ഉലുവയുടെ വെള്ളം, അതുപോലെ തന്നെ ചെമ്പരത്തി ഇലയുടെ താളി ഉപയോഗിച്ചിട്ട് താരൻ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കും. എന്നിട്ടും മാറുന്നില്ല എന്ന് പറയുന്ന പറയുന്നതിനൊരു കാരണമുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ചെമ്പരത്തി ഇല നല്ലവണ്ണം ഉപയോഗിക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെമ്പരത്തി ഇല തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ താരനെല്ലാം പൂർണ്ണമായിട്ട് മാറാറുണ്ട്. ഈ ഈ സാധനമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ പുറത്താണല്ലേ ചെയ്യുന്നത്. താരൻ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ശരീരത്തിലെ തൊലിപ്പുറത്തെ കുറേ കോശങ്ങൾ ചത്തുപോകും കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ ലക്ഷക്കണക്കിന് കോശങ്ങൾ നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ നിന്നൊക്കെ ഡെഡായി പോകും. ഇങ്ങനെ ഡെഡായ സെല്ല് നമ്മൾ കുളിക്കുമ്പോഴേക്ക് നല്ലവണ്ണം ക്ലീൻ ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ നിന്നും തലയിൽ നിന്നും പോകാറുണ്ട്. പക്ഷേ നമ്മുടെ ശരീരത്തിലാണെങ്കിൽ മുടികൾ കുറവാണ്, അതായത് മുടിയില്ലല്ലോ സ്കിന്നിൽ. അതുകൊണ്ട് നമ്മൾ കഴുകി കളഞ്ഞാൽ പെട്ടെന്ന് ആ ഡെഡ് സെൽസ് വൃത്തിയാകും. പക്ഷേ നമ്മുടെ തലയിൽ അങ്ങനെയല്ല, തലയുടെ കാര്യം അങ്ങനെയല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി നല്ല കട്ടിയുള്ളതും തിക്കുള്ള മുടിയാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ താരൻ വന്നു കഴിഞ്ഞാൽ, അതായത് താരനിലേക്ക് കുറച്ച് എണ്ണയും അതുപോലെ തന്നെ നമ്മുടെ പൊടിപടലമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പാളികളായിട്ട് അടിഞ്ഞുകൂടും. അതായത് നമുക്ക് മുടിയുള്ളത് കാരണം വൃത്തിയാക്കിയാലും നല്ലവണ്ണം കഴുകിയാലും അത് ഇളകി പോകണമെന്നില്ല. അങ്ങനെ നമ്മുടെ ഡെഡ് സെൽസ് ഓയിലും അതുപോലെ തന്നെ പൊടിപടലമെല്ലാം ചേർന്നിട്ട് അത് നമ്മുടെ സ്കാൽപ്പിൽ അടിഞ്ഞുകൂടും. അത് പിന്നെ പാളികളായിട്ട് മാറുകയും നല്ല ഇറിറ്റേഷൻ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ സ്കാൽപ്പിൽ. ഇങ്ങനെ നമ്മുടെ താരൻ പാളി പാളിയായിട്ട് ഇളകി വരുന്ന അവസ്ഥയാണ് സെബോറിക് ഡെർമറ്റൈറ്റീസ് എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വകുപ്പെടുത്ത് നോക്കുമ്പോഴും നമ്മുടെ പാളി പാളി പോലെ നമ്മുടെ സ്കാൽപ്പിൽ താരനിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ നമ്മുടെ പുരികത്ത്, ആണുങ്ങളിലാണെങ്കിൽ മീശയിൽ, താടിയിൽ, അതുപോലെ തന്നെ ചെവിക്കുള്ളിലൊക്കെ താരൻ വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ താരൻ വരുന്ന അവസ്ഥയെ അത്ര നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല കേട്ടോ. ഇതിന് കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. തലയോട്ടിയിലുണ്ടാകുന്ന ഫംഗസ് ഇൻഫെക്ഷനെയാണല്ലോ നമ്മൾ താരൻ എന്ന് പറയുന്നത്. താരൻ മാറാത്തതിന് കാരണം ചിലപ്പോൾ കുടലിൻ്റെ കണ്ടീഷൻ ശരിയല്ലായിരിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഡോക്ടർമാർ പറയുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ഗ്ലൂട്ടേൻ ഇൻടോളറൻസ് ഉള്ള ആൾക്കാർക്ക് ചപ്പാത്തിയോ ബിസ്ക്കറ്റോ റസ്കോ ബ്രെഡോ ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ താരൻ കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ.
ഇത് ഡോക്ടർമാർ പറയുന്നത് നമ്മുടെ ടെസ്റ്റിലോ കാര്യങ്ങളിലോ ഒന്നും ഉള്ള കാര്യമല്ല, ഇത് റിസർച്ചിൽ അവർ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ മധുരം ഇഷ്ടമുള്ള ഒരാളാണ് നമ്മുടെ ഫംഗസ് കേട്ടോ. അപ്പോൾ കുടലിൽ ഷുഗർ കൂടുന്നതനുസരിച്ച് തലയിൽ താരൻ കൂടിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫുഡിൽ ചേഞ്ചസ് വന്നാൽ നമ്മുടെ താരൻ കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. നമ്മുടെ കുടലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, താരൻ കൂടുന്നുണ്ടെങ്കിൽ, കുടലിൽ പ്രശ്നമുള്ളവർക്ക് അറിയാൻ പറ്റും, പെട്ടെന്ന് താരൻ കൂടും. അതുപോലെ തന്നെ അസി അവർക്ക് അസിഡിറ്റി ഉണ്ടാകും, മലബന്ധം ഉണ്ടാകും, അതുപോലെ തന്നെ സ്കിൻ കണ്ടീഷനായ എക്സിമ ഉണ്ടാകും. അതുപോലെ തന്നെ സിവിയറായി ഇത് സിവിയറായി മാറുമ്പോൾ അത് സോറിയാസിസ് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് മാറാനും കാരണമാകും കേട്ടോ. താരൻ കൂടുന്നതിന് കാരണം കുടലിലെ ഫംഗസും ചീത്ത ബാക്ടീരിയകളും കുടലിലെ വിരയുമാണ് കേട്ടോ. കുടലിലെ അളവുകളിൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കാൽപ്പിനെയും സ്കിന്നിനെയും ബാധിക്കും. അതുപോലെ തന്നെ സ്കിന്നിൽ അല്ല എങ്കിൽ സ്കാൽപ്പിലോ എന്ത് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം, നമ്മുടെ സ്കിന്നിൻ്റെ കണ്ടീഷൻ അനുസരിച്ച്, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് അനുസരിച്ച്. നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് കുറച്ച് അസിഡിക് ആണല്ലേ. അസിഡായി അസിഡിക്കായിട്ട് നിൽക്കുന്നതിന് കാരണം അവിടെ ഇൻഫെക്ഷൻസോ സ്കിൻ ഡാമേജോ ഒന്നും വരാ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കിന്നിനെ പി എച്ച് അസിഡിക്കാക്കി വച്ചിരിക്കുന്നത്. ചിലർക്ക് ഉണ്ടല്ലേ കുളിക്കുന്ന സമയത്ത് നല്ലവണ്ണം ഷാമ്പൂസ് എടുത്തിട്ട് നല്ലവണ്ണം പതപ്പിച്ചിട്ട് കുളിക്കുന്നവർ. അങ്ങനെ കുളിക്കുന്നത് നമ്മുടെ സ്കാൽപ്പിലെ പി എച്ചിനെ അത് ബാധിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സ്കാൽപ്പിലെ സ്കിൻ പെട്ടെന്ന് ഡാമേജ് ആകാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പോൾ കുളിക്കുന്ന സമയത്ത് കുറഞ്ഞ അളവിൽ ഷാമ്പൂസ് എടുക്കുക, അതുപോലെ തന്നെ മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.